ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളൊരു സിലിണ്ടർ കിറ്റ് മാറുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ അതിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ഈ ഹെഡ് മൊത്തം ക്ലീൻ ചെയ്ത് രണ്ട് വാൽവുകളും സീറ്റ് ചെയ്ത്, അതുപോലെ തന്നെ ക്യാമിൻ്റെ ഈ സൈഡിലൊരു ബെയറിങ്, അതുപോലെ തന്നെ ഈ സൈഡിലൊരു ബെയറിങ്, ആ ഒരു ബെയറിങ്ങും മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനുള്ളിൽ വരുന്ന ആ ഒരു വാൽവിൻ്റെ ഓയിൽ സീല് കാര്യങ്ങളൊക്കെ മാറ്റി ഹെഡ് ഫുള്ളായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഹെഡ് സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിനുള്ളിൽ രണ്ട് ഗൈഡ് വരുന്നുണ്ട്. അപ്പോൾ ആ ഗൈഡ് മാക്സിമം നമ്മൾ പുതിയതിനെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വാൽവ് സ്റ്റെമ്മ് പുതിയതിട്ട് കഴിഞ്ഞാൽ അത്രയും ബെറ്റർ. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കുക. ഇത് ഹീറോ ഹോണ്ടയുടെ ഒറിജിനൽ സിലിണ്ടറാണ്. ഇത് നമ്മൾ ബോർ ചെയ്തിട്ടുണ്ട്. പുതിയ പിസ്റ്റണാണ് ഇടാൻ പോണത്. ഇത് പഴയ പിസ്റ്റണാണ് ഇതിൽ കിടന്നത്. ഇതിൽ കണ്ടമാനം കാർബൺ ഡെപ്പോസിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സിലിണ്ടർ നല്ല രീതിയിൽ സ്ക്രാച്ച് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സിലിണ്ടർ ബോർ ചെയ്ത് അതുപോലെ തന്നെ പുതിയ പിസ്റ്റൺ ഇടാനായിട്ട് പോണത്. ഇത് ഏറെക്കുറെ ഓയിൽ കത്തി കാർബൺ ഡെപ്പോസിറ്റ് അടിഞ്ഞാണ്. നമ്മളീ ഒരു കണക്ടർ റാഡിലേക്കൊരു പിസ്റ്റൺ കയറ്റിയിട്ടുണ്ട്. പുതിയ പിസ്റ്റണാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇതുപോലൊരു ലോക്ക് പിന്ന് വരുന്നുണ്ട്. അപ്പോൾ ആ പിന്നിടുന്ന സമയത്ത് ഈ ഒരു കേസിൽ എന്തെങ്കിലും കോട്ടൺ വേസ്റ്റോ അല്ലെങ്കിൽ തുണി വെച്ചിട്ടിടാൻ ശ്രദ്ധിക്കുക. ഇല്ല എന്ന് പറഞ്ഞാൽ ആ ഒരു പിന്ന് ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് തെറിച്ച് ഇതിൻ്റെ ഉള്ളിൽ പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ പാക്കിങ് വരുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കേസ്, നമ്മൾ piston work മാത്രം എടുക്കുന്ന ടൈമിൽ ഈ ഒരു ക്രാങ്കിന് ഷെയ്ക്ക് ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ക്രാങ്ക് ഷെയ്ക്ക് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ piston work മാത്രം ചെയ്തിട്ട് കാര്യമില്ല. അതൊരു 5-6 മാസത്തിനുള്ളിൽ വീണ്ടും നമുക്ക് ഈ ഓയിൽ കത്തുന്ന പ്രശ്നം വരും. അപ്പോൾ ക്രാങ്കിന് എന്തെങ്കിലും ഷെയ്ക്ക് ഉണ്ടെങ്കിൽ അതുകൂടെ ക്ലിയർ ചെയ്തിട്ട് മാത്രം ഈ ഒരു വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സിലിണ്ടർ കിറ്റ് ഇടുന്നതിന് മുമ്പ് ഈ ഷെഡിലായിട്ട് സിലിണ്ടർ ഇടുന്നതിന് മുമ്പ് രണ്ട് സ്റ്റഡി പിന്നുണ്ട്. ആ സ്റ്റഡി പിന്ന് മസ്റ്റായിട്ട് ഇടണം. അപ്പോൾ ഈ ഒരു സ്റ്റഡി പിന്ന് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഫസ്റ്റ് പാക്കിംഗ് ആണ് നമ്മൾ സിലിണ്ടറിൻ്റെ പാക്കിംഗ് ആണ് നമ്മൾ കയറ്റിയിടാനായിട്ട് പോണത്. ഈ ഒരു പാക്കിങ് നമ്മൾ ഇടാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മളിതിൽ ചെറുതായിട്ട് ഗ്രീസ് വെച്ചിട്ടുണ്ട്. പേസ്റ്റ് ഇടേണ്ടവർക്ക് പേസ്റ്റ് ഇടാം. നമ്മൾ ഗ്രീസാണ് അപ്ലൈ ചെയ്യണം. ഗ്രീസ് ഇട്ടാലും പ്രശ്നങ്ങളൊന്നും. അതുപോലെ തന്നെ ഇതിൻ്റെ താഴെയായിട്ടൊരു റബ്ബറിൻ്റെ ഓറിങ് വരുന്നുണ്ട്. ആ ഒരു ഓറിങ്ങും കൂടെ കയറ്റിയിടാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് ടൈമിംഗ് ചെയിന് സപ്പോർട്ട് വരുന്നൊരു റബ്ബറിൻ്റെ വീലാണ്. അപ്പോൾ ഇതാണ് ഇനി അടുത്ത് ഇടേണ്ടത്.
Try to let go
സിലിണ്ടർ ഇട്ട ശേഷം ഈ ഒരു ഭാഗത്തും അതുപോലെ തന്നെ ഇതിൻ്റെ ക്രോസ് ഓപ്പോസിറ്റായിട്ട് സ്റ്റഡി പിന്ന് വരും. ആ ഒരു രണ്ട് സ്റ്റഡി പിന്നിടാനായിട്ടും മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു ഓറിങ് വരുന്ന ടൈപ്പ് ഒരു സ്റ്റഡി പിന്നുണ്ട്. അത് ഇടേണ്ടത് നമ്മൾ ഓയിൽ പമ്പ് ചെയ്ത് വരുന്നത് ഈ ഒരു സ്റ്റഡിൻ്റെ ഈ ഒരു ഹോളിൽ കൂടെയാണ് ഓയിൽ കയറി വരുന്നത്. അപ്പോൾ ഈ ഒരു റബ്ബർ ഓറിങ്ങോട് കൂടിയിട്ടുള്ള ആ ഒരു സ്റ്റഡി പിന്നെ ഈ ഒരു സ്റ്റഡിലാണ് ഇടേണ്ടത്. നെക്സ്റ്റ് ഈ ഒരു മെറ്റലിൻ്റെ പാക്കിംഗ് ആണ്. ഈ ഒരു പാക്കിംഗ് ഇട്ട് അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിലൊരു ഓറിങ് വരുന്നുണ്ട്. ആ ഒരു ഓറിങ് കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ഹെഡ് സെറ്റ് ചെയ്തെടുക്കാം. ഈ ഒരു മെറ്റൽ വാഷറും റബ്ബറിൻ്റെ ഒരു ഓറിങ്ങും കൂടെ കയറ്റിയിട്ടിട്ട് ഇതിൻ്റെ താഴെയായിട്ട് ഓയിൽ റിട്ടേൺ പോകാനുള്ളതാണ്. അപ്പോൾ ആ ഒരു ഭാഗത്താണ് ഈ ഒരു ഓറിങ് വെക്കേണ്ടത്. ജസ്റ്റ് ചെറുതായിട്ടൊരു ഗ്രീസ് അപ്ലൈ ചെയ്തിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ഒരു ഹെഡിൻ്റെ ടോപ്പ് നട്ട് നാലും ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻലെറ്റ് മാനുഫോൾഡ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടൈമിങ് വെച്ചിട്ട് ടൈമിങ് ചെയിനും കാര്യങ്ങളും അതുപോലെ ടൈമിങ് വീലെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടൈമിങ് ചെയിൻ മാറുന്ന ആ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തൊരു ജസ്റ്റ് ചാനലൊന്ന് കയറി നോക്കിയാൽ മതി. അതുപോലെ തന്നെ ടാപ്പിന് നമ്മൾ ചെറിയൊരു പ്ലേ വെച്ചിട്ടുണ്ട്. നമ്മളൊരു 2-2.5 മണിക്കൂറോളം സ്റ്റാർട്ടിങ് ഇട്ട ശേഷമാണ് പ്രോപ്പറായിട്ടുള്ളൊരു ടാപ്പറ്റ് ക്ലിയറൻസ് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പ്ലഗ് ഇടുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ ഒരു നട്ട് ചെറുതായി ലൂസ് ചെയ്തിട്ടിട്ട് കിക്കർ അടിച്ച് ഓയിൽ കറക്റ്റായിട്ട് വരുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് ഇനി ഓയിൽ ഒഴിച്ചിട്ട് നേരെ കിക്കർ അടിച്ച് ഓയിൽ വരുന്നുണ്ടോയെന്ന് നോക്കാം. അപ്പോൾ കിക്കർ അടിക്കുന്ന ടൈമിൽ ഓയിൽ കറക്റ്റായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി പ്ലഗ് ഇട്ടിട്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിലവിൽ ആ ഒരു ടാപ്പറ്റിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. നമ്മളൊരു അരമണിക്കൂർ സ്റ്റാർട്ട് ചെയ്തിടുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി ഓഫ് ചെയ്തിടുക. കുറച്ച് ചൂട് മാറിയ ശേഷം വീണ്ടും സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ ഒരു 2.5 മണിക്കൂർ സ്റ്റാർട്ട് ചെയ്ത ശേഷമാണ് നമ്മൾ ടാപ്പറ്റ് ക്ലിയറൻസ് പ്രോപ്പറായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുള്ളൂ. ആ ഒരു ടാപ്പറ്റ് ക്ലിയറൻസ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും മൊത്തം നമുക്കൊരു 8 മണിക്കൂറെങ്കിലും വണ്ടി സ്റ്റാർട്ടിങ്ങിൽ കിടക്കണം. അപ്പോൾ ഒരു അരമണിക്കൂർ വെച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് അതുപോലെ വണ്ടി ചൂടാവുന്ന ടൈമിൽ ഓഫ് ചെയ്യുക. അങ്ങനെ ഒരു 8 മണിക്കൂർ കംപ്ലീറ്റ് ചെയ്യുക. 8 മണിക്കൂറെങ്കിലും കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ എഞ്ചിൻ വർക്ക് കഴിഞ്ഞ വണ്ടികളൊരു 500 കിലോമീറ്റർ ആകുമ്പോഴത്തേക്കും മെക്കാനിക്കിനെ കൊണ്ടൊന്ന് ഫുൾ ചെക്കപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു 700 കിലോമീറ്ററിൽ ഓയിൽ ചേഞ്ച് ചെയ്യുക.
പിന്നെ ഒരു 1500-ൽ പിന്നീടൊരു 2500, പിന്നെ റെഗുലറായിട്ട് നമ്മൾ മാറുന്ന ഒരു ടൈമിൽ തന്നെ ഓയിൽ ചേഞ്ച് ചെയ്താൽ മതിയാവും. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഒരു മെക്കാനിക്കിനെ കൊണ്ട് ചെക്ക് ചെയ്യിപ്പിക്കുക. അപ്പോൾ സിലിണ്ടർ കിറ്റ് മാറുന്ന സമയത്തിൽ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുള്ളായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.